ഇത് ലുവ്ലാപ്പിന്റെ ആസ്ട്രോ സ്ട്രോളറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ കുട്ടികളുണ്ടല്ലോ, നമുക്ക് എടുത്തുപോലെ നടക്കാനും കഴിയില്ല, പിന്നെ അവർക്ക് കുറേ ദൂരം നടക്കാനും കഴിയില്ല. അങ്ങനെയുള്ള സമയത്ത് ഇത് ഞങ്ങൾക്ക് നടക്കാൻ പോകുമ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടോ. ഇതിന് ഒരുപാട് ഫീച്ചറുകളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഈ യാമിക്കുട്ടിനെ വിളിച്ചിട്ട് വരട്ടെ കേട്ടോ. യാമി, ഞാൻ നമ്മളെ സ്ട്രോളർ റെഡി, നമുക്ക് കാണിച്ചു കൊടുക്കാം സ്ട്രോളർ യാമിക്കുട്ടിന്റെ. നമുക്കിത് കുട്ടികളെ ഇരുത്തി കഴിഞ്ഞാൽ ഇതിൽ നല്ല സേഫ്റ്റി ആയിട്ട് നമുക്ക് ഇതിനെ ഈ ബെൽറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇതാ ഷോൾഡർ ഒന്നും വേദനിക്കാതിരിക്കാൻ ഇവിടെ ഇങ്ങനെ സ്പോഞ്ചും ഉണ്ട് കേട്ടോ. ഇപ്പൊ കാല് തൂക്കിയിടണമെന്നുണ്ടെങ്കിൽ ഇത് അവിടെ രണ്ട് ഭാഗത്തൊരു സ്വിച്ച് ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഈസി ആയിട്ട് താത്തി കൊടുക്കാം. അപ്പൊ കുട്ടികൾക്ക് കാലിങ്ങനെ തൂക്കിയിട്ടിട്ട് ഇരിക്കാം. പിന്നെ ഇപ്പൊ ഇതാ വെയിലൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് ഇതാ ഒരു മറവിന് ഇങ്ങനെ ഇത് കവർ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് കുട്ടികളെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ നമുക്ക് കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ നെറ്റും ഉണ്ട് കേട്ടോ. ഹായ്, ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ സിമ്പിളായിട്ട് തന്നെ ചുരുട്ടി വെക്കും ചെയ്യും. പിന്നെ ആ സീറ്റ് ഇങ്ങനെ നല്ല കിടന്നിട്ടും പിന്നെ നമുക്ക് നല്ലോണം ഇങ്ങനെ കിടക്കുന്ന വിധത്തിലും ആക്കാൻ പറ്റും കേട്ടോ. ഓൾക്ക് ഇങ്ങനെ ചാരി ഇരിക്കണമെന്നാണ് എപ്പോഴും ഇഷ്ടം. പിന്നെ ഇതാ ഇതിന്റെ പോക്കറ്റ് ഉണ്ട്, നമുക്ക് മൊബൈലൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇതിനൊരു പോക്കറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ട് കേട്ടോ സ്റ്റോറേജ്. പിന്നെ നമ്മളിതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ കാലുകൊണ്ട് ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ ബ്രേക്ക് ആയിട്ടോ. പിന്നെ ഇതാ ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ ഫ്രണ്ടിലേക്കും ആക്കിയിട്ടും ഇങ്ങനെയും പോകാൻ പറ്റും. അങ്ങനെ ഒത്തിരി ഫീച്ചേഴ്സ് ഉള്ളതാണ് കേട്ടോ ഇത്. നല്ല ക്വാളിറ്റി ഉണ്ട് കാണാൻ. പിന്നെ നമുക്ക് ഈ ഒരു ഒറ്റ സ്വിച്ച് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ലോക്ക് നമുക്കിതാ ഇങ്ങനെ ഇത് എടുത്തിട്ട് ട്രോളി പോലെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. ആമിക്കുട്ടി ചെറിയ കുട്ടിയായപ്പോൾ തന്നെ ട്രോളിൻ്റെ അടുത്തുണ്ട്, അപ്പോഴൊന്നും അത്ര ഉപയോഗപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഈ ഒരു പ്രായത്തിലാണ് നമുക്ക് എടുക്കാനും നടക്കാനും വയ്യാത്തൊരവസ്ഥ. ആ സമയത്ത് നല്ല യൂസ്ഫുൾ ആട്ടോ. അത് അങ്ങനത്തെ ഏരിയയിലുള്ളവരും അങ്ങനത്തെ ഒരു ഉപയോഗമുള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആണ്. ഇത് നമുക്ക് ആമസോണിലും എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ലൂലാപ്പിൻ്റെ സ്ട്രോളർ.